ഓം നമോ ഭഗവതേ വാസുദേവായ. Srimad Bhagavadgita അധ്യായം പതിനെട്ട്, മോക്ഷ സന്യാസയോഗം, ശ്ലോകം ഏഴ് മുതൽ പന്ത്രണ്ട് വരെ. ശ്ലോകം ഏഴ്. നിയതസ്യ തു സംന്യാസഃ കർമ്മണോ നോപപദ്യത്തെ മോഹാത് തസ്യ പരിത്യാഗഃ താമസഃ പരികീർത്തിതഃ. വിധിക്കപ്പെടുന്ന കർമ്മങ്ങൾ ത്യജിക്കുന്നത് ഉചിതമല്ല. അതിനെ വിവേകശൂന്യത കൊണ്ട് വേണ്ട എന്ന് വയ്ക്കുന്നത് താമസികമായ ത്യാഗം എന്ന് പറയപ്പെടുന്നു. ശ്ലോകം എട്ട്. ദുഃഖമിത്യേവ യത്കർമ്മ കായക്ലേശഭയാദ്യജേത് സകൃത്വാ രാജസം ത്യാഗം നൈവ ത്യാഗഫലം ലഭേത്. സ്വധർമ്മമായ കർമ്മത്തെ അനുഷ്ഠിക്കുന്നത് ദുഃഖകരമാണെങ്കിലും ദേഹക്ലേശത്തിന് കാരണമെന്നും കരുതി കർമ്മത്തെ ത്യജിക്കുന്നത് രാജസത്യാഗമാണ്. അതുകൊണ്ട് ഒരു തരത്തിലുള്ള ത്യാഗഫലവും നേടുന്നില്ല. ശ്ലോകം ഒമ്പത്. കാര്യമിത്യേവ യത്കർമ്മ നിയതം ക്രിയതേർജുന സംഗം ത്യക്ത്വാ ഫലം ചൈവ സത്യാഗ സാത്വികോ മതഃ. ഹേ അർജുന, ശാസ്ത്രോക്തങ്ങളായ കർമ്മങ്ങൾ അനുഷ്ഠിക്കപ്പെടേണ്ടവയാണെന്ന ദൃഢനിശ്ചയത്തിൽ കർത്തൃത്വഭാവവും ഫലേച്ഛയും വെടിഞ്ഞ് അനുഷ്ഠിക്കുകയാണെങ്കിൽ ആ ത്യാഗം സാത്വികം എന്ന് കരുതപ്പെടുന്നു. ശ്ലോകം പത്ത്. നദ്വേഷ്ട്യ കുശലം കർമ്മ കുശലേനാനുഷജ്ജതേ ത്യാഗീ സത്വസമാവിഷ്ടോ മേധാവീ ഛിന്ന സംശയഃ.
സത്വഗുണസമ്പന്നനും ബുദ്ധിമാനും കർമ്മങ്ങളെക്കുറിച്ച് സംശയങ്ങൾ നീങ്ങിയവനുമായ മനുഷ്യൻ അകുശലങ്ങളായ കർമ്മങ്ങളെ വെറുക്കുകയോ കുശലങ്ങളായ കർമ്മങ്ങളിൽ ഫലേച്ഛയോടെ ബദ്ധനാകുകയോ ചെയ്യുന്നില്ല. ശ്ലോകം പതിനൊന്ന്.
നഹി ദേഹഭൃദാ ശക്യം ത്യക്തും കർമാണ്യശേഷതഃ യസ്തു കർമ്മഫലത്യാഗീ സത്യാഗീത്യഭിധീയതേ.
ദേഹധാരിയായ ഒരു മനുഷ്യനും സകല കർമ്മങ്ങളെയും പൂർണ്ണമായി ഉപേക്ഷിക്കുന്നതിന് സാധ്യമല്ല. കർമ്മഫലേച്ഛ വെടിയുന്നവൻ തന്നെയാണ് ത്യാഗി. ശ്ലോകം പന്ത്രണ്ട്.
അനിഷ്ടമിഷ്ടം മിശ്രം ച ത്രിവിധം കർമ്മണ ഫലം ഭവത്യത്യാഗിനാം പ്രേദ്യ നതു സംന്യാസിനാം ക്വചിത്.
കർമ്മഫലത്യാഗം ദൃഢമാകാത്തവരുടെ കർമ്മങ്ങൾക്ക് ഇഷ്ടം, അനിഷ്ടം, ഇഷ്ടാനിഷ്ടമിശ്രം എന്നിങ്ങനെ കർമ്മഫലം മൂന്ന് വിധം മരണശേഷം ഭവിക്കുന്നു. എന്നാൽ കർമ്മഫലത്യാഗം ദൃഢമായ സന്യാസിമാരുടെ കർമ്മങ്ങൾക്കാകട്ടെ ഒരു കാലത്തും ഫലം സംഭവിക്കുന്നില്ല.
ഓം സർവം കൃഷ്ണാർപ്പണമസ്തു.